ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന എല്ലാവരും സുഖത്തിലുണ്ടാ? അൽഹംദുലില്ലാ, ഞാനും സുഖത്തിലുണ്ട്. അപ്പം ഞാൻ വന്നത് രാവിലത്തെ കുറച്ച് വിശേഷമായിട്ടാണ്. അപ്പം ഞാൻ സുബഹിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കിടന്നിട്ടുണ്ടായി. അങ്ങനെ 7:30 മണിയാകുമ്പോൾ എണീച്ച്. പിള്ളേർക്കെല്ലാം എക്സാം ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. അപ്പം ഞാൻ ജനലെല്ലാം തുറന്നിട്ടിട്ട് നല്ല വെളിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ രാത്രി പച്ചരി പോത്തിട്ടുണ്ടായി ദോശ ചൂടാനായിട്ട്. അങ്ങനെ പച്ചരി എല്ലാം പോന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാം. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തെല്ലാം നോക്കിയിട്ട് വരാനായിട്ട് ഇങ്ങനെ മൂടിയിട്ട് വെച്ചിട്ട് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചിലത്തെ ബാല് തുറന്നിട്ടില്ല, ഇനി കൊച്ചിലത്തെ ബാല് തുറക്കുന്നുണ്ട്. കൊച്ചിലത്തെ ബാല് തുറന്നിട്ടാകുമ്പോൾ തന്നെ ഞങ്ങളെ സിറ്റ് ഔട്ടാണ്, ഇവിടെയാണ് കല്ലെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഗേറ്റിനെ താഴിട്ടിട്ടുണ്ടല്ലേ, താക്കോൽ കൊണ്ടുവരാൻ മറന്നിനെ. ഞാൻ പോയിട്ട് താക്കോലെടുത്തോണ്ട് വന്നു. താക്കോലെടുത്തിട്ട് തുറന്നിട്ട് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള ചെരുപ്പല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളത്, ഉള്ളിലിടുന്ന ചെരുപ്പല്ലേ, അതിനയച്ചിട്ട് ഞാൻ പുറത്തെ ചെരുപ്പിട്ട്. അങ്ങനെ നേരെ ഞമ്മ ഒരു ചിക്കിൻ്റെ മരമുണ്ട്. ആ ചിക്കിൻ്റെ അവസ്ഥ കണ്ടെങ്കിൽ ആ ചിക്ക് ഞമ്മക്ക് കിട്ടലില്ല. ഫുള്ള് വവ്വാൽ തിന്നിട്ട് പോകുന്നത്, നമുക്കൊരു ചിക്കയിൽ നിന്ന് കിട്ടുന്നില്ല. ഈ വവ്വാലിൽ നിന്ന് രക്ഷിക്കാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണോ ബാ, കമൻറ്റിൽ പറയണോ. ഞങ്ങൾക്ക് ഭാഗ്യമൊന്നുമില്ല, ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് തിന്നാനെല്ലാം കിട്ടുന്ന, ഇതെന്ത് ഭാഗ്യമില്ല നമുക്ക്. ഇതാ കണ്ട, ഇങ്ങനെ ആക്കിയിട്ട് വവ്വാൽ തിന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇടുന്ന. നല്ല ചിക്ക്, ഇത് നല്ല ടേസ്റ്റുള്ള ചിക്ക്. എന്താ മുകളിലെല്ലാം പൊടിച്ചിട്ടുണ്ട്, ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല ഇപ്പോൾ. മുന്നേ കഴിഞ്ഞ കൊല്ലമെല്ലാം നല്ല പൊടിച്ചിട്ട് ഞങ്ങൾ വിറ്റിനെല്ലാം ചെയ്തിനാഞ്ഞി. നല്ല വിറ്റിട്ട് ഞങ്ങൾക്കെല്ലാം പൈസ എല്ലാം അതിനാഞ്ഞി നല്ല. ഇക്കുറി എല്ലാം വവ്വാൽ തിന്നിട്ട് അതിനെന്തോ ഒരുക്ക വന്നിട്ട് അതിനെ കണ്ടിന്. അതിന് ശേഷം അതിൽ തന്നെ വന്നിട്ട് നിൽക്കുന്നു, എല്ലാം താഴേക്കിടുന്നു തിന്നിട്ട്. അങ്ങനെ ഞാനതെല്ലാം നോക്കിയിട്ട് ഇതാ കൊട്ടുപുറത്തെ വ്യൂ ആണിത്. നല്ല രാവിലെ തന്നെ കാണുമ്പോൾ നല്ല പാങ്ങല്ലേ, പുറത്ത് പോയിട്ടെല്ലാം വരുമ്പോൾ. രാവിലെ നല്ല തണുപ്പും ചൂടൊന്നും ഇല്ലാത്ത സമയമല്ല രാവിലെ. ഇത് ഞങ്ങളെ ചോറക്കുന്ന റൂമാണ്, ചോറക്കുന്നതെല്ലാം ആടെയാണ് അങ്ങ്. അങ്ങനെ നേരെ വന്നിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറി ഗേറ്റും അടിച്ചു. ഗേറ്റ് അടിച്ചിട്ട് കൊളുത്തിട്ട് വാഷിംഗ് മെഷീനെല്ലാം ഇവിടെ തന്നെ വെച്ചിനത്. നേരെ കുച്ചിൽക്ക് വന്നു. ബാലു അടിച്ച്, ബാലു അടിച്ചിട്ടായിട്ട് കുച്ചിൽക്ക് വന്നു. അരി പോത്തിയിട്ടുണ്ടായല്ലേ പച്ചരി. പച്ചരി പോത്തിയതെല്ലാം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത്. മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട്, കുറച്ച് വെള്ളം ഒഴിച്ച്, കുറച്ച് ഉപ്പിട്ടിട്ടും കൊടുത്തു. കുറച്ച് ഉപ്പിട്ടിട്ടും കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് ദോശക്ക് അരക്കുന്നതാണ്. ദോശക്ക് അരക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഓരോന്നും ഓരോരോ തരത്തിൽ, ഓരോരോ നാട്ടിൽ ഓരോരോ തരത്തിലല്ലേ ചുടുന്നത്. ഞങ്ങൾ പച്ചരിക്ക് തേങ്ങ ഉപ്പ് മാത്രം ഇട്ടിട്ട് അരക്കുന്ന, ചോറൊന്നും ഇടലില്ല. അങ്ങനെ അങ്ങനെയാണ് ഇട്ടിട്ട് അരക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത്. പിന്നെ മിക്സിന്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും അതിൽ തന്നെ ഒഴിച്ച് കൊടുക്കാം. ഒരു കയ്യിലെടുത്തിട്ട് നന്നായി മിക്സാക്കാം. അപ്പോൾ നമുക്കൊരു ചിക്കൻ കറി വെക്കാനുണ്ട്. ദോശ പയ്യെ ചൂടാലിയിട്ട് ഞാനിപ്പോൾ ഒരു ചിക്കൻ കറി വെക്കുന്നത്. അങ്ങനെ ചട്ടി, ഒരു മണ്ണിന്റെ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ടായിട്ട് അതിലേക്ക് ഉള്ളിയിട്ട് കൊടുക്കുന്നു. നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുത്തിയതിട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. പച്ചമുളക്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
2 സ്പൂണ് മുളകിന്റെ പൊടി, ഇനി 1 സ്പൂണ് കൊത്തമ്പാരിന്റെ പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. എല്ലാം ഇട്ടിട്ട് നന്നായി മിക്സാക്കണം. ഇനി മൂടിയിട്ട് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ച് വന്ന് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ചിക്കൻ മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായി കലക്കിയിട്ടായിട്ട് ഉപ്പ് തേഞ്ഞിനാന്ന് ചെക്കാക്കാം. അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റായി. ഇനി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ടിട്ടാക്കിയ ശേഷം ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ കറി റെഡിയായിന്. അപ്പുറത്തെ മാറ്റി വെച്ച് ദോശ ചുട്ടെടുക്കാം. ദോശ ചൂടാൻ വേണ്ടിയിട്ട് ദോശ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടാകുമ്പോൾ എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ചിട്ട് എണ്ണ അത് ചൂടാകുമ്പോൾ, ചട്ടി ചൂടാകുമ്പോൾ പിട്ട് എണ്ണ വീത്തി കൊടുക്കാം. ഞങ്ങൾ പിട്ട് എന്ന് ചൊല്ലുന്നതിനെ പിട്ട് ഇങ്ങനെ വീത്തി കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കാം.
എന്താ ഇപ്പോൾ കാഞ്ഞ് വന്നിട്ടുണ്ട്. ദോശ ചുട്ടെടുക്കാം. എന്താ നല്ല ദോശ കിട്ടിയിട്ടുണ്ട്. പച്ചരിയും തേങ്ങ ഇട്ടിട്ട് ചുട്ടെടുത്ത ദോശയാണ്. ഇനി ഇങ്ങനെ എല്ലാം ചുട്ടെടുക്കാം. അപ്പം ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടെടുക്കുന്നതിനൊന്നും ഞാൻ കാണിച്ചിട്ടാ, ചുടുന്നെല്ലാം കാണിച്ചിട്ടാകുമ്പോൾ നിങ്ങൾക്കൊരു ബോറാവുമല്ലേ, കുറേ സമയമാകുന്നില്ലേ. അങ്ങനെ ഞാനതൊന്നും കാണിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ ചിക്കൻ കറിയും കൂട്ടിയിട്ട് തിന്നുന്നതാണ്. ചായ കുടിക്കുന്നതല്ലേ രാവിലത്തെ വിശേഷമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്ര തന്നെ എന്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ആക്കാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.